ഇതെല്ലാം റെന്റിന് കൊടുക്കുന്ന സാധനങ്ങളല്ലേ?
അതെ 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 എല്ലാം റെന്റിന്.
ആ വിളക്കൊക്കെ ഇഷ്ടം പോലെ ഇരിക്കുന്ന ഞാൻ കണ്ട്.
അതെ അതെ.
ഏ, പിന്നെ നമ്മുടെ പ്രേക്ഷകരെ വിളിക്കുമ്പോഴത്തേക്കും നല്ല റേറ്റ് കൊടുക്കണം കേട്ടോ, ഏറ്റവും നല്ല പ്രൈസിന് കൊടുക്കണം.
ഷുവർ, don't worry, നല്ല പ്രൈസ് കൊടുക്കാം, പ്രൈസിന് കൊടുക്കാം.
ആ ചെറുതും വലുതുമായിട്ടുള്ള ഏതൊരു ഇവന്റിലേക്കും വേണ്ടുന്ന സാധനങ്ങൾ റെന്റ് ഔട്ട് ചെയ്യുന്ന ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇത് ദുബായിലെ അബൂബക്കർ അൽ സിദ്ദിഖി മെട്രോ സ്റ്റേഷനിലെ അതിന്റെ തൊട്ടടുത്തായിട്ട് ക്രിയേറ്റീവ് കേറ്റർ ഹോസ്പിറ്റാലിറ്റി, അതാണ് ഈ വെയർ ഹൗസിന്റെ പേര്. ഇവിടുത്തെ സാധനങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് പറഞ്ഞാലൊന്നും തീരത്തില്ല, അത്രയധികം സാധനങ്ങളാണ് ഇവരുടെ അടുത്തുള്ളത്. അത് ഒന്നും രണ്ടും ഒന്നല്ല, ബൾക്കായിട്ട് നമുക്ക് റെന്റിന് എടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. ദാ എൻ്റെ പിന്നിൽ കാണുന്നില്ലേ, ഇതൊക്കെ നമ്മൾ ഈ വലിയ വലിയ കല്യാണങ്ങൾക്കും അല്ലെങ്കിൽ സദ്യകൾക്കും ഒക്കെ കണ്ടിട്ടില്ലേ, ഉരുളിയും ചെമ്പും ചരുവവും ബിരിയാണിയൊക്കെ വെക്കാൻ പറ്റിയതും, പിന്നെ ദാ ഇതുപോലത്തെ വലിയ വലിയ ഉരുളികളും ചെറിയ ഉരുളിയും, ഇതൊക്കെ അടുക്കളയുടെ ഒരു ഭാഗം മാത്രമാണ്. ഇത് മാത്രമല്ല, വേറെ ഒരുപാട് ഐറ്റംസ് ഇതിനകത്തുണ്ട്. അതുപോലെ വിഷുവിനും ഓണത്തിനും ഒക്കെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻസ് ഇനോഗ്രേഷൻസ് ഒക്കെ വരുമ്പോൾ നമ്മൾ വിളക്ക് വെക്കാറുണ്ടല്ലോ. ഇവിടെ പല ടൈപ്പിലുള്ള വിളക്കുണ്ട്. ഇങ്ങനെ ഒരു മോഡലിലുള്ള വിളക്കല്ല, പല മോഡലുകൾ ഇരിപ്പുണ്ട്. ആട്ടവിളക്കിന്റെ തന്നെ പല ആ, രീതിയിലുള്ള വിളക്കുകൾ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ നമ്മുടെ പ്രോഗ്രാം എങ്ങനെയാണോ അതിന് വേണ്ടുന്ന അതിനനുസരിച്ചിട്ടുള്ള രീതിയിലുള്ള ഏത് ടൈപ്പ് വിളക്കുകളും നിങ്ങൾക്ക് ഇവിടുന്ന് റെന്റിനെടുക്കാം. ഈ ക്രിയേറ്റീവ് കേറ്റർ ഹോസ്പിറ്റാലിറ്റിയുടെ ബിസിനസ് ഡെവലപ്മെന്റ് മാനേജറാണ് മിസ്റ്റർ മഞ്ജുനാഥ്. ഇദ്ദേഹം ആക്ച്വലി മലയാളിയല്ല കേട്ടോ, കർണാടകക്കാരനാണ്. പക്ഷെ മലയാളം നന്നായിട്ട് സംസാരിക്കും അല്ലേ മഞ്ജു? മഞ്ജു എന്നാ വിളിക്കണ എല്ലാരും.
നമ്മൾ എന്ന് പറഞ്ഞാൽ മൊത്തം ആ, ഈ സ്ഥാപനത്തിൽ വേണ്ടിയ എല്ലാ ഐറ്റംസ് ഫോർ റെൻറ്റ്, വാടകയ്ക്ക്, table, chair, cutlery, crockery, glassware, നമ്മുടെ സദ്യക്ക് വേണ്ടിയ ഉരുളിയാട്ടെ, ചെമ്പ്, ബർണേഴ്സ്, എല്ലാ ഐറ്റംസ് വൺ സ്റ്റോപ്പ് ഷോപ്പാണ് ക്രിയേറ്റീവ് കേറ്റർ ഹോസ്പിറ്റാലിറ്റി. ഇത് ഹോട്ടൽസ് മെയിൻലി മെയിൻലി ഹോട്ടൽസ്, പിന്നെ റെസ്റ്റോറൻറ്റ്സ്, കഫറ്റേരിയ, പിന്നെ ഈ വീട്ടിലൊക്കെ പാർട്ടി നടത്തുന്ന കസ്റ്റമേഴ്സ് കുറേ ഉണ്ട്.
ആ
Day like personal private parties അതിന് കൊടുക്കുന്നുണ്ട്. പിന്നെ എക്സിബിഷൻസ്, ദുബായിൽ നടക്കുന്ന മേജർ ഈവൻറ്റ്സ് എല്ലാ ഔട്ട്ഡോർ.
ചെയറുകളെല്ലാം എത്ര ചെയർ ഉണ്ടാവും നമുക്ക് ടോട്ടൽ?
ചെയർ ടോട്ടൽ ബാങ്ക്വറ്റ്സ് ഒരു ടു തൗസൻഡ് ചെയർസ് ഉണ്ട്. പിന്നെ ഷിവറി ഒരു തൗസൻഡ് ചെയർസ് ഉണ്ട്. പിന്നെ പ്ലാസ്റ്റിക് ചെയർസും ഉണ്ട്, ബഡ്ജറ്റഡ് ഫ്രണ്ട്ലി ചെയർസ്.
ചെയർസ് ഉണ്ട്,
സോ അതും ഒരു അറുന്നൂറിൻ്റെ അടുത്തുണ്ട്. So almost four to five thousand pieces in all total quantity ഉണ്ട്. നമ്മുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു quality equipments, timely service, rents rates are reasonable. പിന്നെ അതല്ലാതെ എല്ലാ ഐറ്റംസും ഒരു ഷോപ്പിൽ വൺ സ്റ്റോപ്പ് ഷോപ്പ് എന്ന് പറയാം. സോ എല്ലാ സാധനവും ഈ സ്ഥാപനത്തിൽ ഇവിടെ തന്നെ കിട്ടും.
കിട്ടും.
ഇതല്ലാതെ ഇതിൻ്റെ അഡീഷണൽ സാധനങ്ങൾ ഷാർജ വെയർ ഹൗസിലും ഉണ്ട് നമ്മുടെ അടുത്ത്.
Okay.
So stocks is not a problem. So ഉരുളി പിന്നെ നമ്മൾ കൊണ്ടുവന്ന് വെച്ച കാണുന്നുണ്ടല്ലോ. സോ ഇതെല്ലാം നമ്മൾ ഷാർജയിലാണ് വെച്ചേക്കുന്നത്.
ആ ഹാ
സോ ഈ സീസൺ ടൈംസിൽ ഏതാ മൂവ്മെൻറ്റ് ഉള്ളത് അത് നമ്മളിവിടെ കൊണ്ടുവന്ന് വെക്കും. നമ്മളിപ്പോൾ ഇത് Creative Cater Hospitality ten years already we finished our tenth anniversary. പിന്നെ അതല്ലാതെ നമ്മൾ ഇന്ത്യൻ ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്സിന് വേണ്ടിയ എല്ലാ സാധനങ്ങളും നമ്മൾ ബർണർ അടക്കം എ ടു സെഡ് സെറ്റപ്പ് ചെയ്ത് കൊടുക്കും. ഡെസ്റ്റിനേഷൻ എല്ലാ സാധനവും എക്സെപ്റ്റ് ഫുഡ്.
എല്ലാ സാധനവും കൊടുക്കും. ആ
ഷെഫ് അവിടെ അവിടെ നിന്ന് വരും. സോ കിച്ചണിന് വേണ്ടി എല്ലാ മൊത്ത സാധനങ്ങളും നമ്മൾ കൊടുക്കും.
സ്റ്റേജിന്റെ ഐറ്റംസ് അതും എല്ലാം ഉണ്ട്.
സ്റ്റേജ് ആ സ്റ്റേജ് സ്റ്റേജ് ഐറ്റംസ്
അപ്പോൾ ഒരു ഇന്ത്യൻ ഡെസ്റ്റിനേഷൻ വെഡിങ്ങിനൊക്കെ വേണ്ടുന്ന എല്ലാ എക്യുപ്മെന്റ്സും നിങ്ങൾ കൊടുക്കും. അത് ചെയ്യാനുള്ള ആൾക്കാർ മാത്രം മതി, അല്ലേ?
എല്ലാ എല്ലാം. അതെ അതെ.
ഫേർണിച്ചർ, ക്രോക്കറിയും കട്ട്ലറിയും, അതുപോലെ ഗ്ലാസ് വെയർ, എല്ലാ ടൈപ്പ് ഗ്ലാസ് വെയറുകളും ഉണ്ട്. പിന്നെ കിച്ചൺ എക്യുപ്മെന്റ്സ്, പ്രിപ്പയർ ചെയ്യാനും സെർവ് ചെയ്യാനും വേണ്ടുന്ന എക്യുപ്മെന്റ്സ്, പിന്നെ കിഡ്സിനുള്ള ഫേർണിച്ചർ, എൽ ഇ ഡിസ്, ഇലക്ട്രിക്കൽസും നോൺ ഇലക്ട്രിക്കൽസും, അതുപോലെ L E D buffet counters, മജ്ലിസ്, ഷെഫിന് വേണ്ടുന്ന യൂണിഫോംസ്, പിന്നെ entire linen materials, wedding chair, V I P seatings, sofas, refrigeration and cooling systems, raffle ഡ്രോയ്ക്ക് വേണ്ടുന്ന ആ ഡ്രംസ് ഇല്ലേ അത്, പോഡിയം ടേബിൾസ്, അങ്ങനെ പറഞ്ഞാൽ തീരാത്തത്രയും സാധനങ്ങളാണ് ഈ ഒരു വെയർ ഹൗസിലുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ഏത് ടൈപ്പ് ഇവന്റും, ഇവന്റ് എന്ന് ഞാൻ ജനറലി പറഞ്ഞതാണ് കേട്ടോ, ചെറിയൊരു ബർത്ത്ഡേ പാർട്ടി മുതൽ മാസീവ് ആയിട്ടുള്ള ഇവന്റ്സ് ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഇവന്റ്സിലടക്കം വേണ്ടുന്ന സാധനങ്ങൾ ഇവിടെ വന്ന് നിങ്ങൾക്ക് റെന്റിനെടുക്കാം. ഇനിയിപ്പോൾ വിഷു വരികയാണ്, വിഷുവിനും ഈസ്റ്ററിനും ഒക്കെ നമ്മൾ എന്തെങ്കിലും പാർട്ടികളോ അല്ലെങ്കിൽ അസോസിയേഷന്റെ പ്രോഗ്രാംസോ ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് വന്ന് നിങ്ങൾക്ക് ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്, ഇതൊക്കെ റെന്റിനെടുക്കാം. ഈ എഴുതി കാണിക്കുന്ന നമ്പറിലെ ഇതിൽ വിളിച്ചാൽ മഞ്ജുനാഥിന്റെ അടുത്ത് സംസാരിക്കാം. സംസാരിച്ചിട്ട് അദ്ദേഹം ഏറ്റവും നല്ല പ്രൈസിന് ഇതെല്ലാം അറേഞ്ച് ചെയ്ത് തരും.